ആ ഹാ,
അങ്ങനെ വിളമ്പി കൊടുക്കും ഇവിടെ കൊണ്ടുവരുന്നത്.
അല്ല, അത് പറയാൻ പോലും സമയം കിട്ടിയില്ല.
വന്നത് മാത്രമേ ഉള്ളൂ.
അങ്ങനെ കൊടുക്കാൻ നിൽക്കരുത് അവിടെ എന്നും.
ഇവിടെ ല- ഇവിടെ ഇങ്ങോട്ട് ഇവിടെ ലൈൻ നിയന്ത്രിച്ച് കൊടുക്കുന്ന ഒരു സ്ഥാപനമേ ഉള്ളൂ ദാ ഇവിടെ. അതല്ലാതെ കൊടുക്കത്തില്ല. ഒരൊറ്റ എണ്ണ ഇടയ്ക്ക് പിടിച്ചു
അല്ല അല്ല, ഇവിടെ വൈകിട്ട് തക്കാളി ചോറ് കൊണ്ടുവരുന്ന അങ്ങനെ അത് തന്നെ എന്നും
ചേട്ടാ,
സ്ഥിരമായിട്ട് കൊണ്ടുവരുന്നവരുണ്ടോ?
തക്കാളി സ്ഥിരം കൊണ്ടുവരും.
അപ്പുറത്തെ ആർ സി സിയിലെ അവിടെ വരുന്നവർക്ക് ഇച്ചിരി മര്യാദയുള്ളൂ.
അത് ക്യൂ നിന്നോളൂ.
ഞങ്ങളവിടെ ഇനി ബുധനാഴ്ച കൊടുക്കുന്ന
ഇവിടെ ക്യൂ നിന്നോളൂ, എവിടെ നിക്കാ നിർത്തിയേ കൊടുക്കാവ്.
അല്ല, അവിടുത്തെ പൊസിഷൻ നിർത്തി, അവിടുത്തെ ഇടപാട് നിന്ന്.
ഇന്നലെ അതിനെന്ത് ബിരിയാണി ഇറച്ചിയും തിന്ന പെണ്ണുങ്ങള്.
ഇപ്പൊ വലിയ അലിമ്പ് അവിടെ ഇല്ല. കാര്യം പാസ് ഉള്ളവർക്കാ കൊടുക്കുന്നത് അവിടെ.
ഒരു പൊതി റോഡിൽ തട്ടിക്കളഞ്ഞു, ഒരു പൊതി അങ്ങേരെ തലേ കൂടെ തട്ടി.
പാസ് ഇല്ലാത്തവർക്ക് കൊടുക്കത്തില്ല.
പാസോ ദാണ്ടേ അവിടെ ചോറ് കൊടുക്കാൻ പോയിട്ട് ഞങ്ങളെല്ലാരും മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ കയറേണ്ടി വന്നു.
ഇപ്പൊ അവിടെ പ്രതാപനും ഇഡ്ഡലി ഒരു വണ്ടിയിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുത്തപ്പോഴാണ് നിങ്ങൾ കൊണ്ടുവന്നത്.
ആർ സി സിയുടെ പാസ് ഉള്ളവർക്ക് മാത്രമേ ഇപ്പോൾ അവിടെ ചോറ് ആഹാരം കൊടുക്കുന്നത്.
അതെ, അതാണ് കാര്യം.
രാവിലെ പുട്ട് പുട്ടും വയറും കടല കൊണ്ടുവന്നു അവിടെ പപ്പടവും.
കണ്ടോ അവിടുന്ന് അത് ഇപ്പൊ ഞാൻ കൊണ്ടുവന്നേ.
പാസ് ഉള്ളവർക്ക് കൊടുത്തിട്ടേ കൊടുക്കൂ.
ചുമ്മാതെ കിണ്ടലി കണക്കിന് മേടിച്ച് വേസ്റ്റ് കൊട്ടയെ കൊണ്ട് തള്ളാനെ കൊണ്ട്
ഉണ്ടോ? ആ മേടിക്കുന്നൊന്നും തിന്നാനൊന്നും അല്ല, വേസ്റ്റാ.
വേസ്റ്റ് ആക്കും.
എവിടുന്ന് വേസ്റ്റ് ആക്കുവോ?
അതല്ലേ, വേറൊന്നുമല്ല, ഇത് സംഭവം എന്താ അറിയുമോ? ഇതിന്റെ പ്രത്യേകത എന്താ അറിയുമോ? നമ്മളൊക്കെ സ്ഥിരമായിട്ട് ഇവിടെ വരുന്ന ആളുകളാണ്. ഏഹ് ഇതുപോലെ അതാ അത് തന്നെ, നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ കൊടുക്കുന്ന ആളുകളാ.
നമ്മൾ ഒരു മാസം കൊണ്ട് കിടക്കുന്ന നമുക്ക് വേണ്ടുന്നതേ മേടിച്ച് നമ്മൾ കഴിക്കും, എന്തിനു കൊണ്ട് കളയുന്നത്?
നിങ്ങളൊക്കെ കുറച്ച് നാൾ കഴിഞ്ഞ് വന്നിട്ട് ഇങ്ങ് പോവും, ഞങ്ങൾ പിന്നെയും വരും.
ആ അതാ
നമ്മളെ ഇവിടെ മടിപ്പിക്കുന്നതല്ലേ.
ആന്ന് അതാ അവിടെ ഇന്നലെ അവിടെ കൊറേ ആൾക്കാരങ്ങനെ സംസാരിച്ചു.
ആ ഇപ്പം കണ്ടില്ലേ ആ വണ്ടി കണ്ട്, ഈ വണ്ടി കണ്ട് വേണ്ട ചവിട്ടി മറിച്ചിടാൻ പോയി കണ്ടോ? ആ ചോറ് കൊണ്ടുവന്ന വണ്ടിയാ. എന്തൊരു കുലുക്കാ അവിടെ ഇട്ട് കുലുക്കിയത്.
എന്ത് കാണിച്ചാലും ക്യൂ നിക്കാതെ കൊടുക്കേ ചെയ്യും.
പിന്നെ ആലപ്പുഴ വണ്ടി ആയതുകൊണ്ട് കുഴപ്പമില്ല.
ഇതേ മേടിക്കുന്നവര് തന്നെ പിന്നെ ഇങ്ങനെ ക്യൂ നിർത്താത്തോണ്ടേ മേടിക്കുന്നവര് തന്നെ പിന്നെയും പിന്നെയും മേടിച്ചോണ്ട്
കഴിക്കുമെങ്കിൽ കുഴപ്പമില്ല ഈ പറ.
കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് കാണണമെങ്കിൽ വാർഡ് കയറി നോക്കണം.
ആ ഹാ,
നിങ്ങൾ വാർഡിലെങ്ങും പോകണ്ട, അതുകൊണ്ട് അവിടെ രണ്ട് ഡ്രം ഇരിക്കുന്നുണ്ടോ?
ഞങ്ങളെന്നും
ഇപ്പൊ അവിടെ പോയി നോക്കിയാൽ മതി. കറക്റ്റ് കറക്റ്റാ,
വേസ്റ്റ് ആക്കും.
പക്ഷെ കിട്ടാത്തവർ എത്രയോ പേരുണ്ടെന്നോ,
നിങ്ങൾക്ക് തന്നെ ബോധ്യമാവും.
ആ
എത്ര ആൾക്കാർ വാർഡിൽ നിന്ന് ഇറങ്ങാൻ പറ്റാതെ ഇരിക്കുന്നവരുണ്ട് രോഗിയുടെ അടുത്തുനിന്ന്.
ആ ഹാ,
എന്നിട്ട് നമ്മളൊക്കെ വാങ്ങിച്ചോണ്ട് പോകുന്നത് അവർക്കൊക്കെ നമ്മൾ കള വേസ്റ്റാക്കി കളയാതെ അതുകൂടെ കൊടുക്കാൻ നമ്മൾ പതിനഞ്ചിലാണ്.
ദാ,
പക്ഷെ
ഞങ്ങളെല്ലാരും കടയിലാണ്
ദാ, ദാ, ദാ ഇത് ദാ, ദാ ഒരു ഉദാഹരണം, ദാ ഈ മൂന്ന് പേര് വരുന്നുണ്ടോ, അവർക്ക് പാർട്ടിക്കാർ ചോറ് കൊടുക്കും.
നമ്മളെ ഇവിടുന്ന് മേടിച്ചോണ്ട് വന്നാ ഞാൻ വേസ്റ്റാക്കും.
അവരല്ലാതെ തള്ളത്തേ ഇല്ല, മര്യാദയായിട്ട് കൊടുക്കുന്നു, മേടിക്കുന്നു. അല്ലാതെ മൂന്ന് പേര് ഈ ലൈനിൽ തന്നെ നിൽക്കും. അങ്ങനെ നിൽക്കും. എല്ലാ ദിവസവും അങ്ങനെ.
പക്ഷെ അവിടെ ലൈനിൽ നിർത്തി ചോറ് കൊടുക്കുന്നതും അവിടെയും കറക്റ്റാ. ഇടയ്ക്കും കയറാക്കൂല, തല്ലിയാ വെക്കുന്നു
ആ
ഞങ്ങളവിടെ പോയി ക്യൂ നിൽക്കണം.
ഒന്നും.
അവിടെ പാസ്സുകാർക്ക് ആദ്യം കൊടുക്കും. പാസ്
ഓ
പാസ് പാസ് ആർ സി സിക്കാർക്കാ പാസ്, മെഡിക്കൽ കോളേജുകാർക്കല്ല.
കൊച്ചുങ്ങളുമായിട്ട് ഇരിക്കുന്നവർക്ക് കൊടുക്കും. ആ ആ അതില്ല, അവിടെ എല്ലാ സ്റ്റാഫുകളുണ്ട്, അവർക്കെല്ലാം ആദ്യം കൊടുക്കും.
അവിടെ കൃത്യം ചെയ്യാനുള്ള ആളുണ്ട്, അല്ലെങ്കിൽ പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ ഇറങ്ങി പോടാന്ന് പറയും.
അവര് തന്നെ ഇവിടെ നിൽക്കുന്ന, പിന്നെ ആരാ നിൽക്കുന്നത്? അവിടെ സ്റ്റാഫുകളാ അവിടെ ചോറുന്ന് കൊടുക്കുന്നത്. അവർക്കുള്ള ആ, കഴിഞ്ഞേ കൊടുക്കും.
വേണമെങ്കിൽ മേടിച്ച് ക്യൂവിൽ നിന്ന് മേടിച്ച് തിന്ന്, അതില്ലെങ്കിൽ ഇറങ്ങി പോകാൻ പറയും.
കുഴപ്പമില്ലല്ലോ.
അതെ, പുള്ളി കണ്ടേ വല്ലേ.
ഇവിടെ നീളം കുറഞ്ഞ ആളൊക്കെ ഉണ്ടായിരുന്നു.
ഇനിയിപ്പൊ ഇവിടെ കൊണ്ടുവരും.
അയാളെ മാറ്റി.
ഇനിയിപ്പൊ ചോറോ ബിരിയാണി എന്തെങ്കിലും കൊണ്ടുവരും.
അയാൾ ഒരുമാതിരിപ്പെട്ട ആളുകളെല്ലാം കൊച്ചിറക്കുന്നവരുണ്ട്.
ഞായറാഴ്ച ദിവസം ഇഷ്ടം പോലെ
ആര് മൊത്തം
ഓരോരിടത്തുനിന്ന് ആൾക്കാർ വരുന്നു.
ഇതെല്ലാം മേടിക്കും, ഇതെല്ലാം ഇല്ല ഇവിടെ കൊള്ളുന്ന പിന്നെ വന്നിട്ട് പാവങ്ങള്
നൂറ്റെണ്ണം.
നിങ്ങളെ കൊണ്ട് നിങ്ങൾ കൊണ്ടുവരുന്നതിന് മുമ്പ് രണ്ട് വണ്ടിക്ക് നെയ്ച്ചോറ് കൊണ്ടുവന്നു.
പാവങ്ങള് കഴിച്ചോട്ടെന്നും പറഞ്ഞ് അവരെന്ത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിക്കൊണ്ടുവന്ന് കൊടുക്കുന്നത്.
അത് കഴിഞ്ഞ് അത് കഴിഞ്ഞാൽ വേറൊരു വണ്ടി വന്നു. അത് കഴിഞ്ഞ് നിങ്ങൾ വന്നു. ഇപ്പം നോണ്ട ആ വണ്ടി വന്നു. ഇനി ഏതെങ്കിലും ഒരു കാറ് വരുവാണെങ്കിൽ തീർന്നു.
രാവിലെ രണ്ട് വണ്ടി വന്ന് ഇതേപോലെ രണ്ട് വണ്ടിയില് ഇഡ്ഡലിയും സാമ്പാറും കൊണ്ടുവന്ന് കൊടുത്തു. അത് ഒന്ന് കൊടുത്ത് പാത്രം വണ്ടിയിൽ ഒതുക്കുന്നതിന് അടുത്ത വണ്ടി വന്നു. അത് എട്ട് മണിക്ക്.
ഞാനൊന്നും പറയുന്നില്ല, എന്റെ അടി അടിച്ചോ.
അത് കഴിച്ചു.
അത് കഴിഞ്ഞ് പുട്ട്, അത് കഴിഞ്ഞ് പുട്ട്, താഴെ പുട്ട്,
ചേട്ടാ ഈ ചോറ് എടുക്കാനേ
താഴെ പുട്ടും പയറോ പപ്പടമോ ഒക്കെ ഉണ്ടായിരുന്നു.
ആ പുട്ട് പയറ് കടല.
ചേട്ടൻ്റെ വീട് എവിടെ?
ഞാൻ അവിടെ വിഞ്ഞാറമ്പുഴ.
എൻ്റെ വീട് ആയൂരാ. ഇത് കൊടുക്കാൻ വേണ്ടി ആയിരുന്നോ?
ഞങ്ങൾ അയിലുള്ള അയിലെല്ലാം ഉണ്ടോ അഞ്ചലുള്ളതാ.
ഉണ്ടല്ലോ, ഇത് ആലപ്പുഴ ഉള്ളത്.
ഓ, കഷ്ടപ്പെട്ട് ഇവിടം വരെ വന്നത്.
ഞങ്ങൾ അഞ്ചൽ അഞ്ചൽ പോണ്ട, അഞ്ചലിന്റെ കടക്കലിന്റെ ഇടയ്ക്ക്. അല്ല, നമ്മളവിടെ നമ്മള് ജോലിക്കൊക്കെ ഇറങ്ങി പോകുന്ന നമ്മക്കറിയാം ഈ ആഹാരം മേടിച്ച് വേസ്റ്റാക്കി കളയുമെന്ന്.
ഭയങ്കര ബുദ്ധിമുട്ടാ, കൊണ്ട് കൊടുക്കും.
നമ്മള് പച്ചവെള്ളം കുടിച്ചോണ്ട് കിടന്ന് ചുമന്നിട്ടുണ്ട്.
പിന്നെ ലൈൻ ക്ലബ്ബ് വരും.
ആ നമ്മക്കറിയാം ഈ ആഹാരത്തിന്റെ വില എന്തുവാന്ന്.
ഇപ്പൊ അതും ഫിറ്റാവും.
കൊറേയൊക്കെ കൊണ്ട് വേസ്റ്റ് ആക്കും.
കൊറേ അല്ല, മുക്കാ ഭാഗം വേസ്റ്റാ.
മൊത്തം ചുമ്മാ വരുന്ന വണ്ടിയിൽ നിന്നെല്ലാം മേടിക്കും.
ആ
എല്ലാം കിട്ടാത്തവർ എത്രയോ പേര് കാണുമെന്നാ ഇങ്ങനെ നിന്ന് മേടിച്ചിട്ട് അത് മൊത്തം കൊണ്ടുവന്ന് വേസ്റ്റാക്കി കളയും.
ശരി
ഞാൻ വിളിച്ചിട്ടാ വന്നത്, എന്നെ ചീത്ത വിളിക്കുമല്ലോ. അടുത്ത ആഴ്ച ജർമ്മനി പോകാനുള്ള, അടുത്ത മാസം ജർമ്മനി പോകാനുള്ള ആളാ.
ഒരു നാല് മണിയാകുമ്പോ ഒരു വാർപ്പ് നിറച്ച് നെയ്ച്ചോറ് കൊടുക്കും.
ഞായറാഴ്ച തോറും.
എന്നാ ആ വരുന്ന ആ പൂന്തുറ പള്ളിയിലെ ചോറ് വരുന്നു.
ഞായറാഴ്ച വരുന്ന
ഇനി എന്തോ മേളമായിരിക്കും എന്നറിയാം.
ഇവിടെ കൊണ്ടുവന്ന അവര് ഇത് പൊട്ടിക്കുന്നേ, വാർപ്പ് പൊട്ടിക്കുന്നത്.
എവിടാ? വാ, അവിടെ ആണ്ട കൊണ്ടുവരുന്നു.
വൈകിട്ട് ചപ്പാത്തി കടലക്കറിയുണ്ട് വൈകിട്ട്.
ഞാൻ ഒരു മണിക്കകത്ത് ഇവിടെ വരും. ഒരു മണിക്കകത്ത് വണ്ടി വരും.
ആ ആ
പിന്നെ ആറ് കൃത്യം ആറരയ്ക്ക് തക്കാളി ചോറ്.
ഞാൻ വെക്കുന്ന കണ്ടോട്ടെ എനിക്ക്
ആ
ഇതെല്ലാം വാങ്ങി.
എല്ലാരും എല്ലാം മേടിക്കും, കിട്ടാത്തവർക്ക് കിട്ടത്തുമില്ല.
ഇതിനായിട്ട് ഓടി എനിക്ക് കിട്ടി.
ഞാനാ നെച്ചോറ് മേടിക്കാന്ന് പറഞ്ഞു വന്നേ.
കഞ്ഞി മേടിക്കാൻ പറ്റും.
നെച്ചോറ് കിട്ടിയില്ല. ഇനി ഇവിടുത്തെ ചോറ് മേടിക്കും.
ആ ആ
ആ നെച്ചോറ് പ്രാപിച്ചാ വന്നത്.
കഞ്ഞി കിട്ടി.
നല്ല ചോറാ, നല്ല ചോറ്.
ഇതെല്ലാം പോയിട്ട് ഇവിടുത്തെ കഞ്ഞി കുടിച്ചാ എന്തൊരു സൂപ്പറാന്നറിയാമോ?
രാത്രിയായാലും കഴിക്കാം.
ആ ആ
അരിയും പയറും അത് അത് മൂന്നാല് വർഷം ഒരു ഒരു ഏഴെട്ട് വർഷം കൊണ്ടാ കൊണ്ടുവന്നത്.
ഇവിടെ ഒരു ആറേഴ് ടീമുണ്ട്. ഇവിടെ വിളമ്പി കൊടുക്കുന്ന ചോറുണ്ട്. അപ്പം നിർത്തി. ഇവിടെ കഞ്ഞി
ഏഴെട്ടും അല്ല.
ആ
അതുണ്ട്. താഴെ ലയൺ ക്ലബിന്റെ ചോറും കഞ്ഞിയും ഉണ്ട്. ഇപ്പൊ കഞ്ഞിയും തുടങ്ങി ഒരു ചോറും ഉണ്ട്.
ആ
ഇത് അരിയും പയറും ഉള്ളി ഉലുവ ഒക്കെ
ഇഷ്ടം പോലെ ഉണ്ട് ഇഷ്ടം.
ആ.
ഇട്ട കഞ്ഞി സൂപ്പർ കഞ്ഞിയാ.
നിങ്ങള് നിങ്ങളെ പോലെ ഇഷ്ടം പോലെ ആൾക്കാർ.
ഉപ്പൊഴിച്ച് കുടിച്ച എന്തൊരു രുചിയാന്നറിയാമോ? ഇന്ന് അവരുകളെ കഞ്ഞിയും വേണ്ട ഒന്നും വേണ്ടെന്നും പറഞ്ഞ ഇന്ന് തള്ളി നാളെ ഓടും കഞ്ഞി.
അത് പതിനൊന്ന് മണിക്ക് മുമ്പ് ആളുണ്ടെങ്കിൽ
ഞങ്ങളെ സത്യം പറഞ്ഞാൽ ഇതൊരു അബദ്ധവശാലാണ് ഇന്ന് ഇവിടെ വന്നത്. ഞങ്ങള് പതിനഞ്ചാം തീയതി മാസത്തിൽ ഒരു തവണയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയെന്ന് അറിയാതെ ഞങ്ങൾ ആസിഫിലാണ് കൊടുക്കുന്നത്.
ആ
അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ അറിയാതെ ഒരു മെസ്സേജ് ഇട്ട് പന്ത്രണ്ടാം തീയതി ആണെന്ന്. പക്ഷെ ഇന്ന് പന്ത്രണ്ടാം തീയതി ഞായറാഴ്ചയെന്ന് അറിഞ്ഞില്ല. അപ്പോൾ.
നമ്മുടെ ഞായറാഴ്ച ദിവസം ഇഷ്ടം പോലെ ആളാ, ഇഷ്ടം പോലെ.
ഇഷ്ടം ഇഷ്ടം കഴിയുന്നത് വേണം.
ഞായറാഴ്ച ഞായറാഴ്ചയാണ്.
അടുത്ത അടുത്ത വരും.
പൊന്നു ചേച്ചി, ആരും വരാതിരിക്കട്ടെ, ആരും കിടക്കാതിരിക്കട്ടെ.
ഇത് അഹങ്കാരമാണ്, ഇത് അഹങ്കാരം. ഇവിടത്തെ ഈ പെണ്ണുങ്ങൾക്ക് അഹങ്കാരം.
അതല്ലേ പറഞ്ഞ അയിത്തേട്ടാ, അന്ന് അന്ന്
കൊണ്ട് കളയുന്നതാണ്.
അഹങ്കാരം. ആ
കഴിഞ്ഞ ആഴ്ച ഒരു കഴിഞ്ഞ മാസം ചോറ് കൊടുക്കാൻ വന്ന് രണ്ടുപേര് തമ്മിൽ അടിയായി.
ആ.
ബിയർ കുപ്പി എടുത്തൊരുത്തനെ തലക്കടിക്കാൻ വന്ന് പിടിച്ചു മാറ്റി പോലീസ് വന്നു. അവസാനം ഞങ്ങളോട് പറഞ്ഞു ക്ഷമിച്ച്.
ആ അവിടെ നിന്ന് എസ് I sir രണ്ട് ചെറിയ കഴിക്കാൻ അങ്ങനെ റൗണ്ട് വെച്ചു.
ആ
അങ്ങനെ നേറിപ്പോയി.
ആ എസ് I, ആ എസ് I അല്ല, അത് security. Medical college C I case
ആ ഇവിടുത്തെ എസ്കോഡ് അങ്ങേര് മടുത്തു പോയി.
ആ, അത് തന്നെ, അത് തന്നെ.
അങ്ങേര് തന്നെ വിചാരിക്കും ഇത്.
എന്നാൽ
പോലീസ് ഒരു ഇവിടെ ഉള്ളവന്മാർക്ക് ഒരു മര്യാദ ഇല്ലാത്ത.